നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് വിജയദശമിയെ സംബന്ധിച്ച് അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്ന ഒരു കാലയളവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ് ഇന്നും നാളെയായിട്ട്. അല്ലാത്ത പക്ഷം എല്ലാ എന്നല്ല, ഇന്നും നാളെയും അതിശ്രേഷ്ഠമാണ്. അതിനാൽ ഭവനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക അതിശ്രേഷ്ഠമാണ്. ഭവനത്തിൽ ആ കഴിയാത്തൊരു ഭവനത്തിൽ തന്നെ തന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ട് നട എല്ലാ ശുഭകരമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ ദർശനം നടത്താൻ സാധ്യമാകുന്ന വ്യക്തികൾക്ക് അത്തരത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക, എല്ലാം ശുഭകരമായിട്ട് നടക്കും. മാത്രമല്ല അത്രയേറെ ശ്രേഷ്ഠമാണ്. കാരണം എന്താ വെച്ചാൽ ദേവീദേവന്മാരുടെ അതിശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. അത്രയേറെ നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥനയോട് കൂടിയിട്ട് ഭഗവാനെ ഭഗവതിയെ വിളിക്കുന്നുവോ ആ ദേവീദേവന്മാരുടെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും. അടുത്ത ഈ വർഷം ഈ സമയം വരെ അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. എല്ലാ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക, അതിലേറെ ശ്രേഷ്ഠമായിട്ടുള്ള ധനപരമായിട്ടുള്ള വർധനവുണ്ടാവാം, എല്ലാം ശുഭ ശുഭമായിട്ട് നടക്കുകയെന്ന് പറയുമ്പോൾ അതിശ്രേഷ്ഠമല്ലേ. അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിന് തയ്യാറെടുക്കുന്ന സാഹചര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടായിട്ട് നടക്കുന്ന എല്ലാവർക്കും അതിന് ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അതിന് ഭവന നിർമ്മാണത്തിന് യോജിച്ചൊരു സമയം കൂടിയായിരിക്കുന്നു. ശുഭകരമായിട്ട് നടക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ അത്രയേറെ ശ്രേഷ്ഠമാണ്. ഈ പറയുന്ന പ്രകാരം ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അത്രയേറെ മാറ്റത്തോട് കൂടിയിട്ട് ജീവിതത്തിൽ വരികയല്ലേ, അതിനാൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനേറെ ശ്രേഷ്ഠം ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി വഴിപാട് സമർപ്പിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ഈ പറയുന്ന പ്രകാരം നക്ഷത്രക്കാർക്ക് അതികേന്ദ്രമായിട്ടുള്ളൊരു സമയമാണ്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഇല്ല എന്നല്ല, പക്ഷേ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അതികേന്ദ്രമായിട്ട് നടക്കുന്ന ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, ശുഭകരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് മറികടന്ന് ശ്രേഷ്ഠമായിട്ടും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ ഭവനത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ഇനി എന്താ വേണ്ടതല്ലേ. അത്രയേറെ വിഷമത്തോട് കൂടിയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ മറികടന്ന് ശ്രേഷ്ഠമായിട്ടും ഓരോ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നടന്ന് അതിലേറെ സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുക. ജോലി സംബന്ധമായിട്ടുള്ള തര തകരാറുകളൊക്കെ മാറി സന്തോഷപ്രദമായിട്ടുള്ളൊരു ജോലി ലഭിക്കുക. അതിലുപരി വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് ശുഭകരമായിട്ട് നടക്കും. വിവാഹത്തിൽ പല തടസ്സങ്ങളാലും പല ബുദ്ധിമുട്ടുകളാലും നടന്നി എന്താ തടസ്സപ്പെട്ടിരിക്കുന്ന വിവാഹം എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നൊരു സമയം കൂടിയാണ്. അത്രയ്ക്ക് കെങ്കേമമായിട്ടുള്ളൊരു ശരിയായ ഒരു ലളിതമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ്. അത്രയേറെ ശ്രേഷ്ഠം എന്ന് പറയുമ്പം രാശിയിൽ എന്ന് പറയുമ്പോൾ അത്രയേറെ കെങ്കേമമായിട്ടുള്ള ഒരു സമയഘട്ടമാണ്. ദേവീദേവന്മാരുടെ സാന്നിധ്യം, ദേവീദേവന്മാരുടെ അനുഗ്രഹം എല്ലാം ശുഭകരമായിട്ടും എല്ലാം ശുഭമായിട്ട് ഭവിക്കാൻ വേണ്ടിയിട്ട് അത്രയേറെ ശ്രേഷ്ഠമാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് പറയാം. aswathi, puyam, ayilyam, Thiruvonam, Avittam, Makayiram, Chithira ഈ നക്ഷത്രക്കാരുടെ ജീവിതമാണ് അതിശ്ര ശ്രേഷ്ഠമായിട്ടും ആഗ്രഹങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് സാധിക്കുക. അതിലുപരി ശ്രേഷ്ഠമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള അനുഭൂതിയോട് കൂടിയിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുക സന്തോഷപ്രദമാണ്. എല്ലാ ശത്രുദോഷങ്ങളും മറികടക്കുകയും എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്ന് മറികടക്കുകയും ശുഭകരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഭവനമായിരിക്കും. അത്രയേറെ കെങ്കേമമാണ് ഇനിയുള്ള ദിവസങ്ങളിലായിട്ട് നടക്കാൻ പോകുന്നത്, ഇനി നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നതും. അതിനാൽ ഭക്തിയോടുകൂടി ഈശ്വരവിശ്വാസത്തോടു കൂടി നാമജപത്തോടു കൂടി മുന്നോട്ട് പോവുക. എല്ലാം നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, മറ്റുള്ളവരുടെ ദോഷദുരിതങ്ങൾ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.